നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇന്ന് സി പി ഒ പരീക്ഷ നടന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും വിചാരിച്ചതുപോലെയുള്ള കടുപ്പമുള്ള ഒരു പരീക്ഷ ആയിരുന്നില്ല. നമ്മൾ ഡബ്ല്യു സി പി ഒ പരീക്ഷ വെച്ച് നോക്കുമ്പോൾ ഭീകരമായ ഒരു ക്വസ്റ്റ്യനൊന്നും അല്ലായിരുന്നു, ഒരു ആവറേജ് പരീക്ഷയായിരുന്നു. പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ നിങ്ങൾക്ക് ഒരു മനസ്സമാധാനത്തിൽ എഴുതാൻ പറ്റിയൊരു പരീക്ഷ തന്നെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. സയൻസിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് അല്പം പ്രയാസമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. സയൻസിൽ നിന്നുള്ള ചോദ്യങ്ങൾ അല്പം പ്രയാസമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. നമ്മൾ ഇന്ന് നോക്കുന്നത് ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കീർത്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. ഓക്കെ,
ആൻസേഴ്സ് നോക്കാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ആൻസർ സി, രണ്ടും മൂന്നും. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്? ആൻസർ വരുന്നത് എ, കറുപ്പു യുദ്ധം. ഓക്കെ, അടുത്ത ചോദ്യം മൂന്നാമത്തത്, പഞ്ചശീല തത്വങ്ങൾ എന്ന ഉടമ്പടിയിൽ ഒപ്പുവച്ച രാജ്യങ്ങൾ ഏതെല്ലാം? Answer option D, India, China. നാലാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏത്? Answer option C, Padma Vibhushan. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി, ഒന്നും മൂന്നും നാലും ശരിയാണ്. ഒന്ന് മൂന്ന് നാല് ശരിയാണ്. അടുത്തത് ആറാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഝാൻസിയിലാണ് ചാൻസിയിലാണ് സോറി. അടുത്തത് ഏഴാമത്തത്, ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേരെന്ത്? ആൻസർ ഓപ്ഷൻ എ, ക്രമമായ താപനഷ്ട നിരക്ക്. അടുത്തത് എട്ടാമത്തെ ചോദ്യം, ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏത്? ആൻസർ ഓപ്ഷൻ ബി, വാവുബലി.
അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? Answer option D Brahmaputra. പത്താമത്തെ ചോദ്യം, കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവ മണ്ഡല കേന്ദ്രം ഏതാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ സി നീലഗിരി. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളെ പറയുന്ന പേര് എന്ത്? ആൻസർ ഓപ്ഷൻ എ സിറസ് മേഘങ്ങൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? Answer option B Panchavati express. പതിമൂന്നാമത്തത്, താഴെ തന്നിരിക്കുന്ന ദത്തങ്ങളിൽ നിന്ന് മധ്യാങ്കം കണക്കാക്കുക. ആൻസർ ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട്. അടുത്ത ചോദ്യം പതിനാലാമത്തത്, ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കൃഷിയോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതല്ല? ആൻസർ ഓപ്ഷൻ സി ഒന്ന്, മൂന്ന്, നാല് മാത്രം. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരെന്ത്? Answer option D operation Ajay. അടുത്ത പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലെ സുപ്രധാന പദ്ധതിയായ പി എം ഗതിശക്തിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരിയായത്? ആൻസർ ഓപ്ഷൻ എ ഒന്ന്, രണ്ട്, നാല് മാത്രം. അടുത്തത് പതിനേഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ആർ ബി ഐയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പ്രകാരം തെറ്റായത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ബാങ്ക് നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം എന്നുള്ളത് തെറ്റാണ്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേരെന്ത്? ആൻസർ ഓപ്ഷൻ സി അപ്നി മാണ്ഡി. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Answer option C doctor Rajendra Prasad. ഇരുപത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏത്? ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം മുപ്പത്തി രണ്ട്. അടുത്ത ഇരുപത്തി ഒന്നാം ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ആൻസർ ഓപ്ഷൻ എ നാൽപ്പത്തി രണ്ട്.
അടുത്തത് ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? Answer option D all of the above. എല്ലാ ഉത്തരങ്ങളും ശരിയാണ്. അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രാദേശിക ഗവൺമെന്റുകൾ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Answer option A state list. ഇരുപത്തിനാല്, സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം ആർക്കു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി രാഷ്ട്രപതി. ഇരുപത്തിയഞ്ച്, നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏതു രാജ്യത്തു നിന്നാണ് സ്വീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ഐറിഷ് ഭരണഘടന. അടുത്ത ഇരുപത്തിയാറ്, ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷണർ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി സുകുമാർ സെൻ. ഇരുപത്തിയേഴ്, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏത്? ആൻസർ ഓപ്ഷൻ ബി ചെനാബ് പാലം. അടുത്തത് ഇരുപത്തെട്ട്, സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? Answer option D transgender. ഇരുപത്തി ഒൻപത്, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? ആൻസർ ഓപ്ഷൻ എ മുഖ്യമന്ത്രി. മുപ്പതാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്തത് മുപ്പത്തി ഒന്ന്, ഇന്ത്യൻ വുമൻസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആര്? Answer option A Asha Shobhana. മുപ്പത്തിരണ്ട്, എംഫിസീമ ഏത് അവയവത്തെ ബാധിക്കുന്ന ഒരു ജീവശൈലി രോഗമാണ്? ആൻസർ ഓപ്ഷൻ എ ശ്വാസകോശം. മുപ്പത്തിമൂന്ന്, ഉറക്കത്തിന്റെയും ഉണർവിന്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏത്? Answer option A melatonin. മുപ്പത്തിനാല്, തൈറോയിഡിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതു ഏത്? Answer option C iodine. മുപ്പത്തി അഞ്ച്, രോഗങ്ങളും അവയുടെ രോഗാണുക്കളും തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? Answer option C virus pneumonia. അടുത്തത് മുപ്പത്തി ആറ്, ഓസോൺ പാളിയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി രണ്ട് മൂന്ന് മാത്രം. അടുത്തത് മുപ്പത്തി ഏഴ്, പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? ആൻസർ ഓപ്ഷൻ സി ജീവകം ബി ത്രീ. അടുത്തത് മുപ്പത്തി എട്ട്, ഒരു ലെൻസിന്റെ power positive two point five D ആണ്. ഇത് ഏത് ലെൻസ് ആണ്? ഇതിന്റെ ഫോക്കസ് ദൂരം എത്ര? Answer option C convex lens, നാൽപ്പത് സെന്റിമീറ്റർ ആണ് ഫോക്കസ് ദൂരം.
അടുത്തത് മുപ്പത്തി ഒൻപത്, താഴെ പറയുന്നവയിൽ ഏതിലാണ് ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ? Answer option D steel. നാൽപ്പത്, പ്രതലബലം എസും ആരം ആറും ഉള്ള ഒരു സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം. Answer option A four S by R. അടുത്തത് നാൽപ്പത്തി ഒന്ന്, I S ആർഒയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറങ്ങിയത്? ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അടുത്തത് നാൽപ്പത്തിരണ്ട്, ലവണങ്ങളുടെ ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ഒന്നും മൂന്നും. നാൽപ്പത്തി മൂന്ന്, താഴെ കൊടുത്ത രാസപ്രവർത്തനങ്ങളിൽ റിഡോക്സ് പ്രവർത്തനം അല്ലാത്തത് ഏതെന്നാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി. നാൽപ്പത്തിനാല്, കോളം ഒന്നിലെ മൂലകങ്ങളെ കോളം രണ്ടിലെ അവയുടെ പോളിംഗ് സ്കെയിലിലെ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുമായി ചേരുംപടി ചേർത്ത് എഴുതിയാൽ ശരിയായത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് നാൽപ്പത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കണ്ടുപിടുത്തം ഏത്? Answer option B quantum dots. നാൽപ്പത്തി ആറ്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും. നാൽപ്പത്തി ഏഴ്, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി രണ്ടും മൂന്നും. നാൽപ്പത്തിയെട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി രണ്ടും മൂന്നും. നാൽപ്പത്തി ഒൻപത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ വരുന്നത് ഡി ആണ്, എല്ലാം ശരിയാണ്. അൻപത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ സി രണ്ടും മൂന്നും ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത അൻപത്തി ഒന്ന്, ഒറ്റയാനെ കണ്ടെത്തുക. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, അറുപത്തി ഒൻപത്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, പതിനൊന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. ആൻസർ ഓപ്ഷൻ എ അറുന്നൂറ്. അൻപത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്ന സംഖ്യകളുടെ മീഡിയൻ കണ്ടെത്തുക. Answer option D four point four zero. അൻപത്തിനാല്, one twenty three minus two raise to half seventy eight plus three raise to one by four divided by two forty three raise to one by five. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇലവൻ. അൻപത്തി അഞ്ച്, dog is equal to two seventy four, cat is equal to three fifty eight ആയാൽ goat equal to answer option D four thousand seven hundred fifty eight.
അൻപത്തി ആറാമത്തെ ചോദ്യം, Twenty two and one by six plus seven and one by six minus three and one by six. Answer വരുന്നത് answer option A twenty six and one by six. അടുത്തത് അൻപത്തിയേഴ്, ഒരു പരീക്ഷ പാസ്സാകാൻ അറുപത് ശതമാനം മാർക്ക് വേണം. നീതുവിന് നൂറ്റി എൺപത് മാർക്ക് കിട്ടി. നീതുവിന് പാസ്സാകാൻ അറുപത് മാർക്കിന്റെ കുറവുണ്ട്. എങ്കിൽ പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര? ആൻസർ ഓപ്ഷൻ ബി ആണ്, നാനൂറ്. അടുത്തത് അൻപത്തിയെട്ട്, ഒരു ക്ലോ ക്ലോക്കിന്റെ മിനിറ്റ് സൂചിക്ക് നാല് സെന്റിമീറ്റർ നീളമുണ്ട്. ക്ലോക്കിലെ സമയം രണ്ട് മണി പത്ത് മിനിറ്റിൽ നിന്ന് രണ്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് മാറിയാൽ മിനിറ്റ് സൂചിയുടെ അഗ്രം സഞ്ചരിച്ച ദൂരം എത്ര? ആൻസർ ഓപ്ഷൻ ഡി ആറ് പോയിന്റ് രണ്ട് എട്ട് സെന്റിമീറ്റർ. അൻപത്തി ഒൻപത്, അരുൺ തന്റെ വീട്ടിൽ നിന്ന് നേരെ കിഴക്കോട്ട് ആറ് കിലോമീറ്റർ സഞ്ചരിച്ചു. അവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അതിനുശേഷം നേരെ വലത്തോട്ട് തിരിഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. എങ്കിൽ തന്റെ വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ അകലെയാണ് അരുൺ ഇപ്പോൾ നിൽക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ പത്ത് കിലോമീറ്റർ. അടുത്തത് അറുപതാമത്തെ ചോദ്യം, Muhammad Naseem, Nazriya Manzil, P O box number one zero one six zero, Navi Navi Mumbai. തുല്യമായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത സ്പെഷ്യൽ ടോപ്പിക് ആണ് അറുപത്തി ഒന്ന് അറുപത്തി ഒന്ന് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്ന വർഷം? Answer option D two thousand twenty four. അറുപത്തിനാല്, ഒഫൻസ് കുറ്റം എന്നതിന്റെ ബി എൻ എസ് അനുസരിച്ചുള്ള അർത്ഥം? Answer option C B N S പ്രകാരം ശിക്ഷയ്ക്ക് വിധേയമായ പ്രവൃത്തി. അറുപത്തിമൂന്ന്, ബി എൻ എസ് പ്രകാരം ട്രൈഫിൾസ് എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി നിസ്സാരമായ ശ്രദ്ധിക്കേണ്ടതില്ലാത്ത പ്രവർത്തികൾ. അറുപത്തിനാല്, ബി എൻ എസിൽ പുതുതായി ഉൾപ്പെടുത്തിയ ശിക്ഷാരീതി ഏത്? Answer option C sorry ഡോൾ ഡി നിർബന്ധിത സാമൂഹ്യ പ്രവർത്തനം. അറുപത്തി അഞ്ച്, ഭാരതീയ ന്യായ സുരക്ഷാ സംഹിത പ്രകാരം സമൻസ് അയക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ബി കോടതികൾ. അറുപത്തി ആറ്, ബി എൻ എസ് എസ് വകുപ്പുകൾ നൂറ്റി അറുപത്തി എട്ട് മുതൽ നൂറ്റി എഴുപത്തിരണ്ട് പ്രകാരമുള്ള നടപടികളുടെ പ്രധാന ലക്ഷ്യം എന്ത്? ആൻസർ ഓപ്ഷൻ ബി കുറ്റകൃത്യം സംഭവിക്കാതെ തടയുക. അറുപത്തിയേഴ്, ബി എൻ എസ് എസ് പ്രകാരം police F I R register ചെയ്യേണ്ടത് എത്ര സമയത്തിനുള്ളിൽ? ആൻസർ ഓപ്ഷൻ സി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ.
അറുപത്തിയെട്ട്, ഭാരതീയ സാക്ഷ്യ അധിനിയം പ്രകാരം എവിഡൻസ് എന്ന പദം നിർവചിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി സെക്ഷൻ രണ്ട്. അറുപത്തിയൊൻപത്, സാക്ഷിയെ ചോദ്യം ചെയ്യാനുള്ള ക്രമം ഏത്? Answer option C chief cross ray. എഴുപതാമത്തെ ചോദ്യം, കേരള പോലീസ് ആക്ടിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിവരിക്കുന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ സെക്ഷൻ ഇരുപത്തി ഒൻപതിൽ. അടുത്ത എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, കേരള പോലീസ് ആക്ട് തൊണ്ണൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരം സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ജില്ലാ പോലീസ് മേധാവി. എഴുപത്തിരണ്ട്, കേരള പോലീസ് ആക്ട് നൂറ്റി പതിനേഴാം വകുപ്പ് പ്രകാരം പോലീസിന്റെ ചുമതലകളിൽ ഇടപെടുന്നതിനുള്ള പരമാവധി ശിക്ഷ എന്ത്? ആൻസർ ഓപ്ഷൻ ഡി മൂന്ന് വർഷം തടവ്. എഴുപത്തിമൂന്ന്, വിവരാവകാശ നിയമത്തിൽ സെക്ഷൻ പതിനൊന്ന് പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എപ്പോഴാണ് വെളിപ്പെടുത്താൻ കഴിയുക? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. പൊതുവിവര ഓഫീസർ അത് പൊതു താൽപര്യമാണെന്ന് കരുതുകയും മൂന്നാം കക്ഷിക്ക് പ്രാതിനിധ്യം നൽകാൻ അവസരം നൽകുകയും ചെയ്താൽ. അടുത്തത് എഴുപത്തിനാല്, I T act section അറുപത്തി ആറ് എഫ് ഏത് സാഹചര്യത്തിലാണ് ചുമത്തുന്നത്? ആൻസർ ഓപ്ഷൻ ബി, ഒരു വ്യക്തി സംരക്ഷിത സിസ്റ്റങ്ങളിലേക്ക് അനധികൃതമായി ആക്സസ് നേടുകയും ദേശീയ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. എഴുപത്തഞ്ച്, ഒരു പത്രപ്രവർത്തകൻ ക്യാബിനറ്റ് പേപ്പറുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പക്ഷേ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അത് നിരസിക്കുന്നു. ആർ ടി ഐ നിയമത്തിലെ ഏത് വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇളവ് ന്യായീകരിക്കാൻ സാധ്യത? ആൻസർ ഓപ്ഷൻ എ വകുപ്പ് എട്ട് ഒന്നിലെ ഒന്നാമത്തെ നിയമപ്രകാരം. അടുത്തത് എഴുപത്തി ആറ്, I T act രണ്ടായിരം അറുപത്തിയേഴ് ബി വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി കുട്ടികൾ ഉൾപ്പെടുന്ന ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രസിദ്ധീകരിക്കൽ. അടുത്തത് എഴുപത്തിയേഴാമത്തെ ചോദ്യം, എൻ ഡി പി എസ് നിയമപ്രകാരം ഒരു വ്യക്തി മനഃപൂർവ്വം തന്റെ വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിക്കാൻ അനുവദിച്ചാൽ നിയമപരമായി എന്ത് സംഭവിക്കും? ആൻസർ ഓപ്ഷൻ സി മയക്കുമരുന്ന് കുറ്റകൃത്യത്തിനായി പരിസരം ഉപയോഗിക്കാൻ അനുവദിച്ചതിന് വകുപ്പ് ഇരുപത്തിയഞ്ച് പ്രകാരം അവർ ബാധ്യസ്ഥരാണ്. എഴുപത്തിയെട്ട്, ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ ഏതാണ് എൻ ഡി പി എസ് ആക്ടിന്റെ വകുപ്പ് മുപ്പത്തി ഒന്ന് എ ചുമത്താൻ സാധ്യതയുള്ളത്? ആൻസർ ഓപ്ഷൻ സി വാണിജ്യ അളവിലുള്ള മയക്കുമരുന്നുകൾ ഉൾപ്പെടുന്ന ആവർത്തിച്ചുള്ള കുറ്റകൃത്യം. എഴുപത്തി ഒൻപത്, വകുപ്പ് മൂന്ന് പോക്സോ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് നുഴഞ്ഞുകയറ്റ ലൈംഗിക അതിക്രമമായി കണക്കാക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ഒരു കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഏതെങ്കിലും വസ്തു തിരുകൽ.
അടുത്തത് എൺപതാമത്തെ ചോദ്യം, പോക്സോ നിയമത്തിലെ വകുപ്പ് ഇരുപത്തിരണ്ട് തെറ്റായ പരാതി ഫയൽ ചെയ്യുന്ന ഫയൽ ചെയ്യുന്നതിനുള്ള ശിക്ഷ നൽകുന്നു. ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ആൻസർ വരുന്നത് ഓപ്ഷൻ ബോ ബി ആണ്. ഒരു കുട്ടി നൽകുന്ന തെറ്റായ പരാതികൾ ശിക്ഷാർഹമല്ല. എൺപത്തി ഒന്ന്, സോമൻ, വിധു, ഇന്ദു ഇവ ഏതിന്റെ പര്യായ പദങ്ങളാണ്? ആൻസർ ഓപ്ഷൻ എ ചന്ദ്രൻ. എൺപത്തിരണ്ട്, തെറ്റായ പദമേത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വൃശ്ചികം. എൺപത്തിമൂന്ന്, നാഗം എന്നതിന്റെ വിപരീത പദമേത്? ആൻസർ ഓപ്ഷൻ സി നരകം. എൺപത്തിനാല്, ചെയ്യേണ്ടതു ചെയ്ത എന്നർത്ഥം വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ എ കൃതകാര്യ. സോറി, ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, കൃതകൃത്യ. അടുത്തത് എൺപത്തി അഞ്ച്, ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓരോരുത്തർക്കും ഓരോ പുസ്തകം കൊടുക്കണം. അടുത്തത് എൺപത്തി ആറ്, നിദ്വാനം എന്ന പദത്തിന്റെ അർത്ഥം. ആൻസർ ഓപ്ഷൻ ബി ശബ്ദം. അടുത്തത് എൺപത്തി ഏഴാമത്തത്, എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്ന ശൈലിയുടെ ഉചിതമായ പരിഭാഷ ഏത്? Answer option A to add fuel to the fire. എൺപത്തിയെട്ട്, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ബഹുവചന രൂപമല്ലാത്തത് ഏതെന്നാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പെങ്ങൾ. എൺപത്തി ഒൻപത്, ജഗൻ മനസ്സ് പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ ബി ജഗത് പ്ലസ് മനസ്സ്. തൊണ്ണൂറ്, ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി ആശിച്ചു കാലം കഴിക്കുന്നവൻ. അടുത്തത് ഇംഗ്ലീഷ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, Identify the word with the correct spelling. Answer option B consensus. തൊണ്ണൂറ്റി രണ്ട്, which is the plural form of the word cactus? Answer option A cacti. തൊണ്ണൂറ്റി മൂന്ന്, fill in the blank with the appropriate article. I need dash a dash new laptop for my work. Answer വരുന്നത് ഓപ്ഷൻ എ ആണ്, എ. തൊണ്ണൂറ്റിനാല്, choose the correct form of the verb to complete the sentence. Neither the team nor the coach dash satisfied with the result. Answer option A ആണ്, is. തൊണ്ണൂറ്റി അഞ്ച്, convert the following sentence into passive voice. My mother prepared a delicious meal. Answer option B, a delicious meal was prepared by my mother.
തൊണ്ണൂറ്റിയാറ്, choose the correct option to complete the sentence. She performed dash in the dance competition. Answer B, well. അടുത്ത തൊണ്ണൂറ്റിയേഴ്, identify the antonym of the word benevolent. Answer option A, malevolent. തൊണ്ണൂറ്റിയെട്ട്, what does A T M commonly refer to in banking? Answer option C, automated teller machine. തൊണ്ണൂറ്റി ഒൻപത്, which of the following is a synonym for voracious? Answer option A, insatiable. അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്, which sentence is grammatically correct? Answer option B, she doesn't like pizza. Okay, thank you.
ആദ്യം.